ഇന്നത്തെ വീഡിയോ ഐസിങ്ങിനെ കുറിച്ചാണ്. അപ്പോൾ സ്പഞ്ച് ഉണ്ടാക്കുന്നത് ഞാൻ കാണിച്ചിട്ടില്ല. സ്പഞ്ച് ഉണ്ടാക്കുന്നത് ബേക്കിംഗ് പൗഡറും ബേക്കിംഗ് സോഡയും ഇല്ലാത്തൊരു സ്പഞ്ചാണ് കേട്ടോ ഇത്. ഇതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രി ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്, ആവശ്യമുള്ളവരൊന്ന് കണ്ടു നോക്കണേ. അപ്പോൾ ഇനി നമുക്ക് കേക്ക് ചെയ്യാൻ പോവാം. ടേൺ ടേബിൾ എടുത്ത് വെച്ചിട്ടുണ്ട്. അതിൻ്റെ മുകളിൽ നമ്മളിതുപോലെ കേക്കിൻ്റെ ബോർഡ് വെക്കുകയെന്നുണ്ടെങ്കിൽ അത് ജസ്റ്റ് അങ്ങ് ഇളകിപ്പോവും. അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ഒരു തുണിയോ അല്ലെങ്കിൽ ഒരു ടിഷ്യൂ പേപ്പർ നനച്ചതോ അങ്ങനെ എന്തെങ്കിലും ഒന്ന് അടിയിലിട്ടതിന് ശേഷം നിങ്ങൾ ഇത് വെക്കുമ്പോൾ ഇത് കണ്ടോ, നീങ്ങിപ്പോകുന്നില്ല. അപ്പോൾ അത് സെറ്റായി. പിന്നെ നോക്കേണ്ട ഒരു കാര്യം, എപ്പോഴും ടേൺ ടേബിളിൻ്റെ സെൻട്രലായിട്ട് കേക്കിൻ്റെ ബോർഡ് വെക്കാൻ നോക്കിക്കഴിഞ്ഞാൽ ചെയ്യാൻ എളുപ്പമാണ്. ഈ ഒരു സൈഡും ഈ ഒരു സൈഡും കറക്റ്റ് ഡിസ്റ്റൻസ് ആയിരിക്കണം, ഒരേപോലെ. അത് നോക്കാൻ വേണ്ടി ഞാൻ ഈ ആ ഒരു കൈ അതങ്ങനെ വെക്കും. എന്നിട്ട് മറ്റേ കൈ കൊണ്ട് ഈ ടേൺ ടേബിൾ ഒന്ന് റൊട്ടേറ്റ് ചെയ്ത് നോക്കുന്ന സമയത്ത് അങ്ങോട്ടോ ഇങ്ങോട്ടാണെങ്കിൽ ആ ഗ്യാപ്പ് മനസ്സിലാവും, നമ്മൾ ആ കൈ അനങ്ങുന്നില്ലല്ലോ. അപ്പോൾ അങ്ങനെയാണെങ്കിൽ റെഡിയാക്കി വെക്കാം. ഇതിപ്പോൾ സെറ്റാണേ. ഓക്കെ, വിപ്പിംഗ് ക്രീം ബീറ്റ് ചെയ്യുന്നതിൻ്റെ detailed vdo നമ്മൾ ചെയ്താണ്, അതിൻ്റെയും ലിങ്ക് ഞാൻ താഴെ കൊടുക്കാം കേട്ടോ. നല്ല രീതിക്ക് എങ്ങനെ ബീറ്റ് ചെയ്യാം, അതിൻ്റെ ട്രിക്സും കാര്യങ്ങളൊക്കെ മെൽറ്റായി പോവാതിരിക്കാൻ എന്ത് ചെയ്യണം ഒക്കെ നമ്മൾ ഇട്ടിട്ടുണ്ട്. ഇനി നമ്മൾ കേക്കിൻ്റെ ബോർഡിലോട്ട് അത്യാവശ്യം കുറച്ച് ക്രീമാക്കി കൊടുക്കുന്നത് കേക്കിൻ്റെ ലെയർ അവിടെ കറക്റ്റ് ഇരിക്കാൻ വേണ്ടിയിട്ടാണ്. അതേപോലെ എല്ലാവരും ചോദിച്ചിട്ടുണ്ട്, ആ ഇതും നമ്മൾ നോക്കണം കേട്ടോ, കേക്കിൻ്റെ ബോർഡിൻ്റെയും സെൻറ്ററിലാണോ ഇത് വരുന്നതെന്ന് നോക്കാം. നേരത്തെ ചെയ്ത അതേ മെത്തേഡിൽ നമ്മളൊന്ന് റൊട്ടേറ്റ് ചെയ്ത് നോക്കും. എവിടെയെങ്കിലും ഗ്യാപ്പ് വരുന്നുണ്ടെങ്കിൽ അത് അങ്ങോട്ട് അങ്ങോട്ട് അഡ്ജസ്റ്റ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ, അതായത് ടേൺ ടേബിളിൻ്റെ സെൻറ്ററിൽ ബോർഡ് വന്നു, ബോർഡിൻ്റെ സെൻറ്ററിൽ കേക്കും വന്നു. പിന്നെ ഐസിങ് ചെയ്യാൻ എളുപ്പമാണ്. അത് ചിലപ്പോൾ അധികം ആരും ശ്രദ്ധിക്കാത്തൊരു കാര്യമായിരിക്കും, ഒന്ന് ശ്രദ്ധിച്ച് നോക്കൂ കേട്ടോ. പിന്നെ സിറപ്പിൻ്റെ കാര്യമാണ്. സിറപ്പ് നിങ്ങൾക്ക് ഏത് സിറപ്പാണ് യൂസ് ചെയ്യുന്നതെങ്കിലും കുഴപ്പമില്ല. ഇതിലേക്ക് ചെയ്യുന്ന സമയത്തൊന്ന് ശ്രദ്ധിക്കാം. ഇതുപോലെ ഇപ്പം ഇങ്ങനെ കോരി ഡയറക്റ്റ് ഒരു പോയിന്റിൽ ഒഴിച്ചു കൊടുക്കരുത്. ഇതാ ഇപ്പം ഇങ്ങനെ കോരി ഇങ്ങനെ ഒഴിക്കുകയാണെന്നുണ്ടെങ്കിൽ അത് ആ ഒരു പോയിന്റിൽ മാത്രം കുടിച്ചിട്ട് അടിഭാഗത്ത് അങ്ങോട്ട് സ്പ്രെഡ് ആവുക ചെയ്യാം. അങ്ങനെ ചെയ്യരുത്. ഇതുപോലെ വെച്ചിട്ട് ഒന്ന് പരത്തി ഒഴിച്ചു കൊടുക്കുക. എല്ലായിടത്തും ഇങ്ങനെ സ്പ്രെഡ് ആവുന്ന രീതിയിലൊന്നിങ്ങനെ ആക്കി കൊടുക്കുമ്പോഴാണ് നമുക്ക് കറക്റ്റ് അത് വെറ്റായി കിട്ടുള്ളൂ. അല്ലാന്നുണ്ടെങ്കിൽ സ്പഞ്ചിൽ തീരെ ഉണ്ടാവില്ല കേട്ടോ. കേക്കിൻ്റെ അടിയിൽ ഇങ്ങനെ വെള്ളം പോലെ കിടക്കുക എന്നല്ലാതെ സ്പഞ്ച് ഡ്രൈ ആയിട്ട് തന്നെ കിടക്കും. വെറ്റ് ചെയ്യുന്നത് നമുക്ക് കൂടിപ്പോയാലും കുഴപ്പമാണ്, കുറഞ്ഞു പോയാലും കുഴപ്പമാണ്. കറക്റ്റ് ആ ഒരു രീതിക്ക് വെറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങളെ സിറപ്പിൻ്റെ കൺസിസ്റ്റൻസി കറക്റ്റ് ആയിരിക്കണം. മിൽക്ക് സിറപ്പിൻ്റെ കാര്യത്തിൽ പിന്നെ പ്രശ്നമൊന്നുമില്ല, വെള്ളം ചേർക്കാതെ കാച്ചണം കേട്ടോ പാല്. അങ്ങനെയാവുന്ന സമയത്ത് കുഴപ്പമില്ല. അതല്ലാന്നുണ്ടെങ്കിൽ പഞ്ചസാരേൻ്റെതാണെങ്കിൽ പഞ്ചസാരേൻ്റെ അളവ് കുറഞ്ഞു പോയാലും കുഴപ്പമുണ്ട് കേട്ടോ. അപ്പോൾ ലൂസായി പോവും. അതുകൊണ്ട് അതൊന്ന് ശ്രദ്ധിച്ചാൽ മതി. ഇനി നമ്മളിതിന് മുകളിലോട്ട് ക്രീം ഇട്ടിട്ടുണ്ട്. ഇനി സ്പാച്ചുല സ്പാച്ചുല പിടിക്കുന്ന സമയത്ത് നിങ്ങൾ മീൻ വെട്ടാൻ കത്തി പിടിക്കുന്ന മാതിരി ഇങ്ങനെയൊന്നും പിടിച്ചേക്കരുത്. ഇങ്ങനെ പിടിച്ച് ചെയ്യുമ്പം ഓരോരുത്തർക്കും ഓരോ രീതിയാണേ. ഇതിപ്പം ഞാൻ എനിക്ക് ഓക്കെ ആയിട്ട് വന്ന കുറേ കാലം ട്രൈ ചെയ്ത് ട്രൈ ചെയ്ത് ഞാൻ ചെയ്ത് ചെയ്താണ് പഠിച്ചത്. എനിക്ക് ആരും പറഞ്ഞു തന്നിട്ടില്ല, യൂട്യൂബ് പറഞ്ഞു തന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് കണ്ടോ, ഈ ഒരു എൻഡ് ഇവിടെയാണ് ടച്ച് ചെയ്യുന്നത്. ഈ ഒരു രീതിക്കാണ് കൈ കണ്ടോ പിടിച്ച ആ ഒരു സ്റ്റൈൽ കണ്ടില്ലേ, അങ്ങനെയാണ് പിടിക്കുന്നത്. ഇങ്ങനെ പിടിക്കുമ്പം ചെയ്യാൻ എളുപ്പമുണ്ട് കേട്ടോ. ഇനി നമ്മൾ സ്പാച്ചുല ഇതിൻ്റെ മുകളിൽ വെക്കുന്ന സമയത്ത് ഇങ്ങനെ ഊഞ്ഞാലാടുന്ന മാതിരി അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങനെയാണ് ക്രീം തേക്കുന്നത്. അപ്പോൾ ഇത് കണ്ടോ, ആ ഒരു കാണിച്ച രീതിയിൽ നമ്മൾ ചെയ്യാം. അപ്പോൾ സ്പാച്ചുല പിടിച്ച കൈ ആ ഒരു സൈഡിൽ തന്നെ നിൽക്കട്ടെ. കേക്കിൻ്റെ ടേൺ ടേബിളിനെ ചുറ്റാനൊന്നും പോവണ്ട, രണ്ട് കൈയും. അപ്പോൾ ഈ ഇടത് കൈ എന്താ ചെയ്യുന്നത്, ടേൺ ടേബിളിൽ ഇങ്ങനെ റൊട്ടേറ്റ്, ആ മൂവ്മെൻറ്റ്സ് ആണ് അത് കൺട്രോൾ ചെയ്യുന്നത്. മറ്റേത് സ്പാച്ചുല തന്നെയാണ് കൺട്രോൾ ചെയ്യുന്നത്. അങ്ങനെ തന്നെ വിട്ടേക്കാം. ഇനി നമ്മൾ സ്പാച്ചുല ചെറുതായിട്ടൊന്ന് ചരിച്ച് പിടിച്ചിട്ട് ടേൺ ടേബിൾ മറ്റേ കൈ കൊണ്ടൊന്ന് കറക്കി കൊടുക്കുമ്പം കണ്ടോ, എക്സസ് ആയിട്ടുള്ള ക്രീമൊക്കെ അങ്ങ് നമ്മൾ സ്പാച്ചുലേൻ്റെ കൂടെ പോരുമ്പോൾ അത് വടിച്ച് അവിടെ വെക്കാം. ഇനി കണ്ടോ, കുറച്ച് ക്രീം നമ്മൾ പുറത്തേക്ക് തെള്ളുന്ന രീതിയിൽ തന്നെ സ്പ്രെഡ് ചെയ്യണം. എന്തിനാന്ന് വെച്ചാൽ സ്പാച്ചുല നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ വെക്കാൻ വേണ്ടി ഒരു പ്ലേറ്റ് എപ്പോഴും എടുത്ത് വെക്കണം കേട്ടോ. ഇനി നമുക്ക് ആ സ്പാച്ചുലേൻ്റെ കൂടെ തന്നെ വേറൊരു സ്പാച്ചുലയോ അല്ലെങ്കിൽ കത്തിയോ, അറ്റം കൂർത്തതല്ലാത്തൊരു കത്തി മതി, അത്രയേ ഉള്ളൂ. എല്ലാവരുടെ അടുത്തും ഇങ്ങനെ നമ്പർ കണക്കിന് സ്പാച്ചുല ഉണ്ടാവണമെന്നില്ലല്ലോ. ഇത് വെച്ചിട്ട് നമ്മൾ ക്രം കോട്ട് ചെയ്യുന്നുണ്ട്. ഞാൻ എപ്പോഴും ഐസിങ് ചെയ്യുമ്പം ക്രം കോട്ട് ചെയ്തു, ഫ്രിഡ്ജിൽ വെച്ചു, ഫൈനൽ കോട്ട് ചെയ്തു, അങ്ങനെ ഞാൻ ചെയ്യാറില്ല കേട്ടോ. ഒന്നാമത് എനിക്ക് തീരെ നേരമില്ല. ഇതുപോലത്തെ കത്തി എന്തെങ്കിലും എടുത്തിട്ട് നമ്മൾ സൈഡിലൊന്ന് അപ്പപ്പം തന്നെ ക്രം കോട്ട് ചെയ്ത് കൊടുക്കാം. കാരണം അങ്ങനെ ചെയ്യുന്ന സമയത്ത് ക്രംസ് തീരെ പുറത്ത് വരില്ല. ഒന്നാമത് നമ്മൾ ചെയ്യുന്ന ഈ ഒരു സ്പഞ്ചിന് ഒരിക്കലും ക്രംസ് വരാറില്ല, നോർമലി വരാറില്ല. അത് നിങ്ങളും ചെയ്ത് നോക്കിയ കുറേ പേര് ഈ വീഡിയോ കാണുന്നുണ്ടാവും, അപ്പം നിങ്ങൾക്കും അത് മനസ്സിലാവുന്നുണ്ടാവും. നമ്മൾ ഉണ്ടാക്കുന്ന സ്പഞ്ചിന് അങ്ങനെ പൊടി പൊടിയായിട്ട് ക്രംസ് പുറത്തേക്ക് ചാടുന്നൊരു വിഷയം വരുന്നില്ല. ഇതുപോലെ വേറൊരു കത്തിയോ സ്പാച്ചുലയോ വെച്ച് നിങ്ങൾ ക്രം കോട്ട് ഇപ്പം തന്നെ ചെയ്ത് കഴിഞ്ഞാൽ ഇതിൻ്റെ മുകളിൽ മാത്രമാണ് ക്രംസ് ഉള്ളൂ, അതും കൂടെ വെക്കുക. ഇനി ഇരിക്കട്ടെ. ഇനി നമുക്കിതിലുള്ള ഫില്ലിങ്സ് ആണ്. ഫില്ലിങ്സ് ഇപ്പം നമ്മൾ ഈ ഒരു ടോപ്പിക്കിൽ വിഷയമല്ല, എന്നാലും ഞാനിപ്പോൾ കൊടുക്കുന്ന ഫില്ലിങ്സ് ജസ്റ്റ് ചോക്ലേറ്റ് ഗനാഷാണ് കേട്ടോ. ചോക്ലേറ്റ് ഗനാഷോ അല്ലെങ്കിൽ മിൽക്ക് മെയ്ഡോ ക്രഷോ എന്താണോ നിങ്ങൾ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത് അത് കൊടുക്കുക. കൊടുക്കുന്ന സമയത്ത് എല്ലാ ഭാഗത്തും കേക്കിൻ്റെ ആ റൗണ്ടിൽ മൊത്തത്തിൽ എവിടെ കട്ട് ചെയ്താലും എല്ലാ പീസും ഒരേ ടേസ്റ്റിൽ കിട്ടണം എന്നുള്ളത് ശരിക്കും നമ്മളതൊരു നമ്മളൊരു നിയമമാക്കി മാറ്റണം. അപ്പോഴാണ് വെച്ചാൽ കൈ ഇതിപ്പോൾ കൊടുക്കുന്നത് നൂറായിരം ആൾക്കാർക്കായിരിക്കും. അവർ കഴിക്കുമ്പോൾ എത്രയോ ഞാൻ കണ്ടിട്ടുണ്ട് എല്ലാ ഭാഗത്തും എത്താത്ത കാരണം. എനിക്ക് തന്നെ ഞാൻ പല ഫങ്ഷനും പോകുന്ന സമയത്ത് എനിക്ക് ചില സമയത്ത് കിട്ടിയ ടേസ്റ്റ് ഉണ്ടാവില്ല, പക്ഷേ എൻ്റെ കൂടെയുള്ള ആൾ പറയും അടിപൊളിയാണ്. അപ്പോൾ അതെന്താണെന്ന് വെച്ചാൽ അവരാ കേക്കിൻ്റെ ആ ഭാഗത്ത് കറക്റ്റ് കിട്ടിയിട്ടുണ്ടാവും, എനിക്ക് കിട്ടിയിട്ടുണ്ടാവില്ല. അങ്ങനെ ആവണ്ട, നമുക്കെല്ലാവർക്കും ഒരുപോലെ കിട്ടിക്കോട്ടെ അല്ലേ.
ഇത്രയും മതി ശരിക്കും. ഞാനിപ്പോൾ എനിക്കിന്ന് കിട്ടിയ ഓർഡറിൽ ഇത്രയും മതി. പക്ഷേ ഞാൻ ജസ്റ്റ് കാണിക്കാൻ വേണ്ടിയിട്ട് ഫില്ലിങ്സൊക്കെ എങ്ങനെയാണ് ഇടേണ്ടത് അറിയാത്തവർ, അത്രയും ബിഗിനറെ മനസ്സിൽ വിചാരിച്ചിട്ടാട്ടോ ഞാൻ ഈ കാര്യം പറയുന്നത്. ബേക്കറായിട്ടുള്ള ആൾക്കാരൊന്നും കാണല്ലേ, എനിക്ക് നാണക്കേടാവുന്നു. അപ്പോൾ ഇതുപോലെ നമ്മൾ ഫില്ലിങ്സ് എന്താണോ അതും ഇട്ട് കൊടുത്തു. ഇനി നമ്മൾ അടുത്തത് വെക്കുന്നത് ഏറ്റവും ടോപ്പിലെ ലെയറാണ് കേട്ടോ. ഞാൻ എപ്പോഴും ഏറ്റവും ടോപ്പിലുള്ള ലെയർ സെൻറ്ററിലാണ് വെക്കുക. കാരണം ഒന്നുകിൽ അത് ചെറുതായിരിക്കും, അല്ലെങ്കിൽ അത് വലുതായിരിക്കും, അല്ലെങ്കിൽ അതിൻ്റെ ഒരു ഷേപ്പിലെങ്കും വ്യത്യാസം ഉണ്ടാവും. അപ്പോൾ ഏറ്റവും അടിയിൽ കൊടുത്താൽ എനിക്ക് ബുദ്ധിമുട്ടായി തോന്നി, മേലെ വെച്ചപ്പോഴും ബുദ്ധിമുട്ടായിട്ട് തോന്നി. അപ്പം ഞാൻ തന്നെ ചെയ്ത് ചെയ്ത് എനിക്ക് മനസ്സിലായി ഇതിനെ നടുവിൽ കൊടുക്കുന്നതാണ് പ്രശ്നമില്ലല്ലോ, അതിൻ്റെ ഉള്ളിലങ്ങ് പോയിക്കോളല്ലോ. അങ്ങനെ വെച്ചിട്ട് വെച്ചിട്ട് പ്രസ് ചെയ്യുന്നതിന് മുന്നേ നമ്മളൊന്ന് നോക്കുക എവിടെയെങ്കിലും അങ്ങോട്ടോ ഇങ്ങോട്ടോ നീക്കണോ എന്നുള്ളത്. വേണ്ടാന്ന് തോന്നിക്കഴിഞ്ഞാൽ നീക്കി അത് വെച്ചിട്ടൊന്ന് ജസ്റ്റ് ഒന്നങ്ങ് പ്രസ് ചെയ്ത് കൊടുക്കാം. ഇതിൽ ചെറിയൊരു പ്രൊജക്ഷൻ കാണുന്നുണ്ട്, അത് നമുക്ക് കത്രിക വെച്ച് കട്ട് ചെയ്യാം. പക്ഷേ ഇപ്പം കട്ട് ചെയ്താൽ ക്രംസ് വരും. അതിൻ്റെ മുകളിൽ ക്രീം ഇട്ടതിന് ശേഷം കട്ട് ചെയ്യുന്ന സമയത്ത് ക്രംസ് വരില്ല, അതവിടെ നിൽക്കട്ടെ. പക്ഷേ ചെറിയൊരു പ്രൊജക്ഷൻ ഉണ്ട് അവിടെ, താഴത്തെ ലെയറിനേക്കാളിലും തള്ളി നിൽക്കുന്നൊരു ഭാഗമുണ്ട് കേട്ടോ. ഇനി നമ്മൾ എപ്പോഴത്തെയും പോലെ നേരത്തെ പറഞ്ഞ പോലെ ആ ഒരു കണ്ടീഷൻസൊക്കെ വെച്ചിട്ട് തന്നെ ഇത് വെറ്റ് ചെയ്ത് കൊടുക്കുകയാണ്. ക്രീം കേക്കിൻ്റെ സ്പഞ്ചൊന്ന് വെറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ടേ. അതേപോലെ ക്രീം ഇട്ടു, സ്പാച്ചുല അത് പറഞ്ഞ മാതിരി തന്നെ പിടിച്ചു. അങ്ങനെയൊക്കെയാണ് കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. ഇനി ഇത് ചെയ്തതിന് ശേഷം എന്താ, അടുത്ത സ്പാച്ചുലേനെ എടുക്കുക. നമ്മളെ ക്രം കോട്ടിൻ്റെ സ്പാച്ചുലേനെ എടുക്കുക. അപ്പം തന്നെ ക്രം കോട്ട് ചെയ്യുക. ഈ മേലെ ഇങ്ങനെ പുറത്തേക്ക് തള്ളി നിൽക്കുന്നത് എന്താ പറയുക, സ്ട്രെയിറ്റ് ആയിട്ട് അങ്ങ് തേച്ച് കൊടുക്കരുത്, ഒന്ന് അമർത്തി താഴേക്ക് ആക്കി കൊടുക്കണം കേട്ടോ. മേലെയുള്ള എന്ന് വെച്ചാൽ എന്താ പറയുക, ആ ലെയറിന് ലെവലായിട്ടാണ് നിൽക്കുന്നത്, അതിനെ താഴത്തോട്ടാണ് നമുക്ക് ക്രം കോട്ട് ചെയ്യേണ്ടത്. അപ്പോൾ ആ ക്രീമിനെയൊക്കെ പിടിച്ചൊന്ന് താഴോട്ടാക്കി താഴോട്ടാക്കി നല്ലോണം സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതാ കത്രിക വന്നിട്ടുണ്ട്. അപ്പോൾ ആ തള്ളി നിൽക്കുന്ന അത് കത്രിക വെച്ച് കട്ട് ചെയ്യുമ്പോഴാണ് കറക്റ്റ് സിലിണ്ടറിക്കൽ ഷേപ്പിൽ നമുക്ക് കട്ട് ചെയ്യാൻ പറ്റുക. കത്തി വെച്ച് മുറിക്കുന്ന സമയത്ത് അത് ഒരിടത്തൊന്നുമല്ല പലയിടത്തായിട്ട് കുത്തി നാശാവും കേട്ടോ. അതുകൊണ്ട് ഞാനൊരു മീൻ വെട്ടുന്ന കത്രിക ഇതിന് വേണ്ടി വാങ്ങി വെച്ചിട്ടുണ്ട്. മീൻ വെട്ടാൻ ഉപയോഗിക്കില്ല കേട്ടോ, കേക്ക് വെട്ടാൻ വേണ്ടിയിട്ട് ഒരു കത്രിക ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. മീൻ വെട്ടുന്ന കത്രിക കൊണ്ട് കട്ട് ചെയ്യുമ്പോഴാണ് കറക്റ്റ്, ഒരു ബുദ്ധിമുട്ടുമില്ല, പെട്ടെന്ന് കട്ട് ചെയ്ത് കിട്ടും. ബാക്കിയുള്ള ഏത് കത്രിക വെച്ചാലും എനിക്ക് ചെറിയൊരു ബുദ്ധിമുട്ടുണ്ടാവലുണ്ട്. അങ്ങനെ ഇനി ആ കട്ട് ചെയ്ത സ്ഥലത്ത് നമ്മളൊന്ന് ക്രീം കൊണ്ടൊന്ന് ഇതാക്കുന്ന സമയത്ത് അത് അവിടെ പറ്റി കിടക്കും, ആ ക്രംസൊക്കെ അവിടെ പറ്റി കിടക്കും. എന്നിട്ട് ആ സ്പാച്ചുല മാറ്റി വെക്കാം. ഇതേ എല്ലാത്തിനും നമ്മൾ ഒരേ സ്പാച്ചുലാണ് എടുക്കുന്നതെന്ന് വെച്ചാൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, അത് തന്നെ എല്ലായിടത്തും ഉണ്ടാവും അല്ലേ. നമ്മൾ ക്രം കോട്ട് ചെയ്യാനല്ലെങ്കിൽ പോലും ഫില്ലിങ്സ് കൊടുക്കാൻ വേണ്ടിയിട്ട് വേറെ സ്പൂണ് സ്പൂൺ എടുത്താലും മതി കേട്ടോ. ഫില്ലിങ്സ് കൊടുക്കാനൊക്കെ സ്പൂൺ എടുത്താൽ മതി. അങ്ങനെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. എന്താ പറയുക, സെൻറ്റർ ഭാഗത്തുനിന്ന് നടുവിൽ ഫില്ലിങ്സ് ഒഴിച്ചു, എന്നിട്ട് സെൻറ്റർ ഭാഗത്തുനിന്ന് എല്ലാ ഭാഗത്തേക്കും ഇതുപോലെ സൂര്യകാന്തി പൂവ് വിരി വരയ്ക്കുന്ന പോലെ ഇങ്ങനെ ആക്കി കൊടുക്കുക. എന്നിട്ട് ഒന്ന് റൊട്ടേറ്റ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ പിന്നെ എല്ലാ ഭാഗത്തും ഒരുപോലെ ആയിട്ടുണ്ട് കേട്ടോ. അധികം എഡ്ജിലേക്ക് ഞാൻ ചെയ്തിട്ടില്ല, അത് പുറത്തേക്ക് വരണ്ട എന്നുള്ളൊരു ധാരണയിലാണേ.
ഓക്കെ, അങ്ങനെ അത് കഴിഞ്ഞിട്ട് വീണ്ടും നമ്മൾ ആ ഒരു ലെവൽ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കുക. അങ്ങനെ ആകുമ്പോഴാണ് നമുക്കൊരു സിലിണ്ട്രിക്കൽ ഷേപ്പിൽ കറക്റ്റ് കിട്ടുക. അല്ലെങ്കിൽ മോഹൻലാലിനെ മാതിരി ഒരു സൈഡിലേക്ക് ചെരിഞ്ഞിട്ടും മമ്മൂട്ടിനെ മാതിരി ഒരു സൈഡിലേക്ക് ഇങ്ങനെ കൈവച്ചിട്ടൊക്കെ ഉണ്ടാവുക. ഏറ്റവും ലാസ്റ്റത്തെ ലെയർ, ഏറ്റവും അടിയത്തെ ലെയറാണ് നമ്മൾ ഏറ്റവും ടോപ്പിൽ വെച്ചത്. ഇപ്പോൾ അത് വേണമെന്നില്ല കേട്ടോ, ഒന്നുകിൽ താഴെയുള്ള ഏത് ലെയർ ആയാലും കുഴപ്പമില്ല. ഇപ്പം ഞാനിത് വെച്ചു എന്നേ ഉള്ളൂ. ഇതിന് പുറത്തേക്കുള്ള പ്രൊജക്ഷനൊന്നുമില്ല. ലെയർ വെച്ച സമയത്ത് കറക്റ്റാണ്. നമ്മൾ വെറ്റ് ചെയ്ത് കൊടുക്കുകയാണ് ഇനി ചെയ്യുന്നത്. കേക്ക് ചെയ്യുന്ന സമയത്ത് ശരിക്കും ഇതൊക്കെ നല്ലോണം ആസ്വദിച്ച് ചെയ്യണം കേട്ടോ. അപ്പോൾ ഒരിക്കലും ഇത് നമുക്ക് പണി തരൂല. ഈ വർക്കിനെ അങ്ങോട്ട് സ്നേഹിച്ച് ചെയ്താൽ മതി. ഇത് ഒരു പണിയായിട്ട്, എനിക്കൊരു വരുമാന മാർഗമായിട്ട് ഞാനിത് ചെയ്യുന്നു എന്ന് മനസ്സിനോട് പറഞ്ഞു കഴിഞ്ഞാൽ മനസ്സ് ആ അത് അത്രയേ എടുക്കുള്ളൂ, കുറച്ച് കഷ്ടപ്പാട് അങ്ങോട്ട് തരും, വരുമാനമല്ലേ ആസ്വദിക്കാനല്ലല്ലോ എന്ന് വിചാരിക്കും. അപ്പോൾ എനിക്ക് ഇഷ്ടപ്പെട്ട പണിയായതുകൊണ്ടാണ് ഞാൻ എൻ്റെ മറ്റുള്ള ജോലികളെല്ലാം ഉപേക്ഷിച്ചിട്ട് ഇപ്പോൾ ഇതിൽ നിൽക്കുന്നത്. അതുകൊണ്ട് എനിക്ക് അതിൻ്റെ ഒരു റിസൾട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ. ഞാൻ വെച്ചാൽ നമ്മൾ ജോലിക്ക് വേണ്ടി ഒരു കാര്യം ചെയ്യുന്നതും നമ്മൾ ഇഷ്ടപ്പെട്ടൊരു കാര്യം ജോലിയാക്കുന്നതും തമ്മിലുള്ളൊരു വ്യത്യാസം ഉണ്ടല്ലോ. എന്തെങ്കിലും ഒരു വരുമാനം വേണം, അതിനെനിക്ക് എന്തെങ്കിലും ഒരു ജോലി കിട്ടണം വിചാരിച്ച് ജോലി ചെയ്യുന്നതിനേക്കാൾ കൂടുതൽ സന്തോഷമുണ്ട് നമുക്കിഷ്ടപ്പെട്ട കാര്യങ്ങളൊക്കെയും ജോലിയായിട്ട് ചെയ്യാന്നുള്ളത്. അതിൽ നിന്ന് വരുമാനവും കിട്ടുന്നുണ്ടെങ്കിൽ സന്തോഷമായി, പ്രമാദം എന്നൊക്കെ പറയുന്ന മാതിരി. ഓക്കെ, ഇനി നമ്മൾ മേലെ ക്രീം ഇടുന്ന സമയത്തിലെ ലെയറിലൊക്കെ ഇട്ടതിനേക്കാൾ കുറച്ചും കൂടെ കൂടുതൽ ക്രീം മേലെ ഇടണം കേട്ടോ. ലെയറിൽ നിങ്ങൾ ക്രീം ഇടുന്ന സമയത്ത് ആ ഒരു പിന്നെ എന്താണ് നമ്മൾ സ്പഞ്ചിനേക്കാൾ വലിയ തിക്നെസ്സിൽ കൊടുക്കരുത്. അപ്പോൾ ഇതിൻ്റെ ഫ്ലേവർ നമുക്ക് കറക്റ്റ് രുചി രുചിക്കാൻ പറ്റില്ല. ക്രീം കൂടിക്കഴിഞ്ഞാൽ മധുരം കൂടി ഒരുമാതിരി ഫ്ലഫി ആയിട്ട് കേക്ക് ഫീൽ ചെയ്യുന്നല്ലാണ്ട് കേക്കിൻ്റെ റിയൽ ആ ഒരു ഫ്ലേവർ കിട്ടണമെന്നുണ്ടെങ്കിൽ ക്രീമിൻ്റെ അളവ് നല്ല പോലെ കുറച്ച് ചെയ്യണം കേട്ടോ. അപ്പോഴാണ് കറക്റ്റ് കേക്ക് എന്താണെന്ന് മനസ്സിലാവുക. ഓക്കെ, ഇനി നമ്മൾ നേരത്തെ പറഞ്ഞ മാതിരി ചെയ്തു. ചെയ്യുന്ന സമയത്ത് കുറച്ച് ശ്രദ്ധിക്കേണ്ടത്, മേലെ കുറേ ക്രീം ഇട്ടില്ലേ, അത് ആ തിക്നെസ്സിലാക്കാൻ വേണ്ടിയിട്ടല്ല, അത് നല്ലോണം പുറത്തേക്ക് തള്ളി നിൽക്കണം, പുറമത്തേക്ക് തള്ളി നിൽക്കണം, ഒരു സൺഷെയ്ഡൊക്കെ നിൽക്കുന്ന പോലെ അതങ്ങനെ നിൽക്കട്ടെ. എന്നിട്ട് മറ്റേ സ്പാച്ചുലേൻ്റെ അറ്റത്ത് കുറച്ച് ക്രീം എടുക്കുക, എന്നിട്ട് ഇതുപോലെ ഫില്ല് ചെയ്ത് കൊടുക്കുക. അതായത് നമ്മൾ ക്രം കോട്ട് ചെയ്യുന്ന മാതിരി ഈ ഒരു തെള്ളി നിൽക്കുന്ന, ആദ്യമൊക്കെ ഞാൻ അങ്ങനെയായിരുന്നു കേട്ടോ ചെയ്യുക, പുറത്തേക്ക് തെള്ളി നിൽക്കുന്ന ആ സൺഷെയ്ഡില്ലേ, ആരൊന്നും വിചാരിക്കില്ലേ, നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടി പറഞ്ഞതാണ്. ആ സൺഷെയ്ഡിനെ പിടിച്ചിട്ട് താഴത്തേക്ക് ഇങ്ങനെ സ്പ്രെഡ് ചെയ്ത് സ്പ്രെഡ് ചെയ്ത് ഇങ്ങനെ കൊണ്ടുവരും. അല്ലെങ്കിൽ തന്നെ ഇത് കണ്ടോ, ഈ ഒരു ക്രീം ഇപ്പം ഇങ്ങനെ സ്പ്രെഡ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾ കണ്ടോ, നിങ്ങൾ വിചാരിക്കുന്നില്ലേ കുറച്ചുകൂടി അത് ഇങ്ങോട്ട് നീക്കാലോ, കുറച്ചുകൂടി സ്പ്രെഡാക്കി ഇങ്ങോട്ട് കിട്ടുമല്ലോ എന്ന്. അപ്പം നമ്മൾ ചിന്തിക്കേണ്ട എന്താണെന്ന് വെച്ചാൽ, ഈ ക്രം കോട്ട് ചെയ്തിട്ടല്ല നമ്മൾ ഫൈനൽ കോട്ട് ചെയ്യുന്നത്, രണ്ടും ഒരുമിച്ചാണ്. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ പോയിട്ട് ഈ ഒരു ക്രീമിനെ ലെയർ അടിക്കുകയല്ല ചെയ്യുന്നത്.
പാർട്ട് പാർട്ടായിട്ട് ചെറിയ ചെറിയ പോർഷൻസായിട്ട് എന്താ പറയുക, ഒറിജിനലായിട്ട് അങ്ങോട്ട് ചെയ്യുകയാണ് ചെയ്യുന്നത്. ഇത് വേണമെങ്കിൽ നിങ്ങൾക്ക് ആദ്യം മൊത്തത്തിൽ ഇപ്പം എടുത്ത ക്രീം കൊണ്ട് നിങ്ങൾക്ക് ചിലപ്പോൾ മൊത്തം കവർ ചെയ്യാൻ പറ്റും ഒരു ലെയർ. ഇത് വീണ്ടും ക്രീം ഇട്ടിട്ട് അടുത്ത ലെയർ, വീണ്ടും ക്രീം ഇട്ടിട്ട് അടുത്ത ലെയർ ചെയ്യുമ്പോൾ അടിപൊളി. അങ്ങനെയല്ല കേട്ടോ ഞാൻ ചെയ്യുന്നത്, കുറച്ച് കുറച്ച് പാർട്ടായിട്ട് ആ ക്രീം അവിടെ തന്നെ നിൽക്കട്ടെ, ആ തിക്നെസ്സിൽ അവിടെ നിൽക്കട്ടെ. എന്നിട്ട് അതിൻ്റെ മുകളിൽ വീണ്ടും വീണ്ടും കുറച്ച് കുറച്ച് കുഞ്ഞു കുഞ്ഞു കഷ്ണങ്ങൾ എടുക്കുന്ന പോലെ നമ്മളിതുപോലെ ക്രീം എടുത്തിട്ട് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്ന സമയത്ത്, അല്ലെങ്കിൽ എന്താ പ്രശ്നം എന്നറിയോ, ഉള്ളിലുള്ള ആ കേക്കിൻ്റെ നിഴലടിക്കും പുറമേക്ക്, ക്രീമിന് പുറത്തേക്ക് നമുക്ക് ആ ഒരു നിഴൽ പോലെ ഇങ്ങനെ കാണാൻ പറ്റും. ക്രംസ് വന്നില്ലെങ്കിലും നിഴൽ എന്തായിട്ടും വരും. അത് എല്ലായിടത്തും ഒരേ തിക്നെസ്സിലായിരിക്കില്ല. നമ്മൾ അതുപോലെ ലെയർ നെയിൽ പോളിഷൊക്കെ ഒരു കോട്ടടിച്ചു, ഫസ്റ്റ് കോട്ടടിച്ചു, സെക്കൻഡ് കോട്ടടിച്ചു, അങ്ങനെ ചെയ്യുന്ന പോലെയല്ല അത് വരിക കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ചെയ്തത്. ഇനി ഇത്രയും ക്രീം വെച്ച് കഴിഞ്ഞാൽ പിന്നെ അതിൻ്റെ മുകളിൽ കൂടുതൽ സ്പാച്ചുല വെച്ച് കളിക്കരുത്. ചിലർക്ക് സ്പാച്ചുല മാത്രം മതി കേട്ടോ, സ്ക്രാപ്പറിൻ്റെ ആവശ്യമില്ല. സ്ക്രാപ്പർ ആവശ്യമുള്ള ആൾക്കാർക്ക് ഇതാ ഇതുപോലെ കേക്കിൻ്റെ ടോപ്പറൊക്കെ ഉണ്ടാവില്ലേ, ഇതൊക്കെ എടുത്തിട്ടൊന്ന് നനച്ച് നനഞ്ഞ തുണി നന്നായിട്ട് അങ്ങ് പിഴിഞ്ഞതിന് ശേഷം തുടച്ചതിന് ശേഷമാണ് കേട്ടോ അത് ഉപയോഗിക്കാൻ പാടുള്ളത്. എന്തെങ്കിലുമൊക്കെ പൊടി ഉണ്ടാവും ഇതിൻ്റെ മുകളിൽ. അപ്പോൾ അത് നമ്മൾ വെച്ചിട്ട് ഉപയോഗിക്കുക. തൽക്കാലം ഞാനിപ്പോൾ സ്ക്രാപ്പർ എടുത്തു. സ്ക്രാപ്പർ എടുത്തിട്ട് എങ്ങനെ പിടിക്കണം, ഇതിൻ്റെ മുകളിൽ കുത്തനെ അങ്ങോട്ട് വെക്കരുത്, ചരിച്ച് കംപ്ലീറ്റ് പാരലായിട്ടും വെക്കരുത്. നമ്മളൊരു വൃത്തത്തിന് ടാൻജൻറ്റ് വരയ്ക്കില്ലേ, ആ രീതിക്കാണ് സ്പാച്ചുല സ്ക്രാപ്പർ പിടിക്കേണ്ടത്. സ്ക്രാപ്പർ പിടിക്കുമ്പം എന്താ എങ്ങനെയപ്പം പറയുക, ഇതുണ്ടല്ലോ, ഇതാ ഈ ഒരു ഇത്രയും ഭാഗം മാത്രമാണ് കേക്കിൻ്റെ മുകളിൽ ടച്ച് ആവാൻ പാടുള്ളൂ, ഒരു ഇത്തിരി മില്ലിമീറ്റർ മാത്രം. അതെന്നിട്ട് നമ്മൾ സ്ക്രാപ്പർ പിടിച്ച കൈ അനക്കരുത്, അത് സ്റ്റക്കായ പോലെ നിൽക്കുക. എന്നിട്ട് ടേൺ ടേബിൾ കറക്കി കൊടുക്കുക മാത്രം ചെയ്യുക. സ്ക്രാപ്പർ നിങ്ങൾ കേക്കിൻ്റെ കൂടെ വലിച്ച് റൊട്ടേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ പണി കിട്ടും. ഒറ്റ പ്രാവശ്യം ഫസ്റ്റ് സ്റ്റെപ്പിൽ നിങ്ങൾ ഒരൊറ്റ പ്രാവശ്യം അല്ലെങ്കിൽ രണ്ട് മൂന്ന് റൗണ്ട് അത്രയേ തിരിക്കാൻ പാടുള്ളൂ. പിന്നെ അതിൻ്റെ മുകളിൽ നോക്കുക എവിടെയൊക്കെയാണ് ക്രീം പോയിരിക്കുന്നത്. ആ ക്രീമിലേക്ക് ഇതാ സ്പാച്ചുലേൻ്റെ ഈ ഒരു അറ്റമില്ലേ, നടുവിലേക്കൊന്നും എടുക്കരുത്, ഈ ഒരു അറ്റത്തേക്ക് കുറച്ച് കുറച്ച് കുഞ്ഞി കുഞ്ഞി ക്രീം എടുത്തിട്ട് എവിടെയൊക്കെയാണോ ഗ്യാപ്പ് കാണുന്നത്, എവിടെയൊക്കെയാണോ ക്രീം ഇല്ലാണ്ട് കാണുന്നത്, അവിടെയൊക്കെ ഒന്നിങ്ങനെ ഫില്ല് ചെയ്ത് കൊടുക്കാം. അല്ലാതെ നിങ്ങൾക്ക് സ്ക്രാപ്പർ ഇട്ടിട്ട് ഈ ഒരു പോയ ഭാഗത്തിനനുസരിച്ച് ബാക്കിയുള്ള ഭാഗം വടിച്ചെടുത്തിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും വലിച്ച് വലിച്ച് അങ്ങനെ സെറ്റാക്കുന്ന സമയത്തും ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ക്രംസ് പുറത്ത് ചാടാനും സ്പഞ്ചിൻ്റെ നിഴലടിക്കാനും അങ്ങനെ ഒരു വൃത്തിയില്ലായ്ക ഫീൽ ചെയ്യും. ഇത് നിങ്ങൾ ഇതുപോലെ ചെയ്ത് കഴിഞ്ഞാൽ പ്രശ്നമൊന്നുമില്ല കേട്ടോ. എവിടെയൊക്കെ ഹോള് കാണുന്നോ അവിടെയൊക്കെ നിങ്ങൾക്ക് ഫില്ല് ചെയ്ത് കൊടുക്കാനുള്ളൊരു അവസരമാണ്. ചില സ്ഥലത്ത് നിങ്ങൾക്ക് കാണാൻ പറ്റും ഒരു ബബിൾസ് മാതിരിയോ, അവിടെ എന്ത് ചെയ്യാന്ന് വെച്ചാൽ ഒരു സൂചി എടുത്തൊരു കുത്ത് കൊടുക്കുക, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കൂർത്ത സാധനം കൊണ്ടൊരു കുത്ത് കൊടുത്തിട്ട് അപ്പോൾ ഒരു ഓട്ട വരും, അതിനകത്ത് ക്രീം ഇട്ടിട്ട് ഇതുപോലെ പിന്നെ സ്ക്രാപ്പർ ഇട്ട് വലിക്കാം. കണ്ടോ, കുറച്ച് നേരം ഒന്ന് സ്ക്രാപ്പർ ഇട്ട് വലിച്ചു. ഇനി ഒന്ന് നോക്കട്ടെ. നോക്കുന്ന സമയത്ത് കുഴപ്പമില്ല, അവിടെ ഒരു രണ്ട് പോയിന്റ് കാണുന്നുണ്ട്. ഞാനാ പറഞ്ഞില്ലേ ഒരു കുത്തിട്ട് കൊടുത്തിട്ട് ഹോള് വരും, അതിൽ ഫില്ല് ചെയ്യാം. തൽക്കാലം ഞാനത് ചെയ്യുന്നില്ല കേട്ടോ, അവിടെ നിൽക്കട്ടെ. ഇനി നമുക്ക് കേക്കിൻ്റെ മുകളിൽ ഇങ്ങനെ പൊന്തി വന്ന് നിൽക്കുന്ന ക്രീമിനെ മാറ്റണം. അപ്പോൾ കേക്കിൻ്റെ സ്പാച്ചുല നമ്മൾ വൃത്തിയാക്കണം കേട്ടോ. വൃത്തിയാക്കാൻ മീൻസ് ഇത് കണ്ടോ, ഇതുപോലെ സൈഡൊന്ന് വരച്ചെടുക്കുന്ന സമയത്ത് മറ്റേ ഭാഗം റെഡി ആയില്ലെങ്കിലും ആ ഭാഗം ഒരു സൈഡ് എന്തായാലും വൃത്തിയാക്കിയെടുക്കാം. ഇനി ഇതിലേറ്റവും ഹൈറ്റ് കുറഞ്ഞ സ്ഥലം നോക്കുക, ക്രീം പൊന്തി നിൽക്കുന്ന ഹൈറ്റ് കുറഞ്ഞ സ്ഥലം. അപ്പോൾ അതെങ്ങനെയാണ് നമ്മൾ വടിച്ചെടുക്കണ്ടേ? ഇപ്പം എന്തിലാ കാണിക്കുക? സ്ക്രാപ്പറിൽ കാണിച്ചു തരാം. സ്ക്രാപ്പർ എടുത്തിട്ട് ഈ ഒരു സ്ക്രാപ്പറാണ് കേക്കിൻ്റെ മേൽഭാഗം കേട്ടോ. ഇങ്ങനെയല്ല വെക്കേണ്ടത്, കുത്തനെയല്ല വെക്കേണ്ടത്. പിന്നെ എങ്ങനെയാ വെക്കുക? അത് ചെരിച്ച് പിടിക്കണം. ചെരിച്ച് പിടിക്കുക മീൻസ് നമ്മൾ ക്രീം ഇടുന്ന അത്രയും ചെരിച്ചാൽ പോരാ, അതിലും ചെരിച്ചിട്ട് ഇതാ ഇത്ര ഗ്യാപ്പേ വരാൻ പാടുള്ളൂ. പക്ഷേങ്കിൽ അപ്പുറത്തെ എഡ്ജില്ലേ, നമ്മൾ തുടച്ച എഡ്ജ്, അത് കേക്കിൻ്റെ മുകളിൽ ടച്ച് ആവുകയും വേണം. ഇത്ര ഗ്യാപ്പിൽ വെച്ചിട്ടാണ് നമ്മൾ വലിക്കുന്നത്. വലിക്കുന്ന സമയത്ത് എന്താ പറയുക, ആ റൗണ്ടിൻ്റെ പുറത്ത് ഔട്ട് സൈഡ് പോവരുത്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം, സ്പാച്ചുലേന കേക്കിൻ്റെ പുറമേ നിന്നിങ്ങനെ ഒരു വണ്ടി വന്ന് കയറുന്ന പോലെ കയറ്റണം. മനസ്സിലായോ? അതായത് കേക്കിൻ്റെ ആ എഡ്ജ് നല്ല തുടങ്ങേണ്ടത്, എഡ്ജിൻ്റെ പുറമേന്ന് തുടങ്ങുന്ന രീതിയിൽ പുറത്തുള്ള ക്രീമിനെ അകത്തേക്കാക്കുന്ന പോലെ മടക്കിയിടുന്ന മാതിരി നിങ്ങൾ വലിക്കണം. കണ്ടോ, ഇതുപോലെ വലിച്ചെടുക്കാം. കണ്ടോ, ഇതുപോലെ. അപ്പം എന്താ ഗുണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ബാക്കിയുള്ള എഡ്ജ് കണ്ടോ, ബാക്കിലേക്ക് വന്നിട്ടില്ല ക്രീം. നമ്മൾ പ്രസ് ചെയ്തിട്ട് വലിക്കുകയാണെന്നുണ്ടെങ്കിൽ ഒന്നുകൂടെ സ്ക്രാപ്പർ ഇടേണ്ടി വരും. ഇതിപ്പോൾ അങ്ങനത്തെ ഒരു ആവശ്യം വന്നില്ല, പുറത്തുനിന്ന് അകത്തേക്കൊരു വലിക്കൽ വന്നതുകൊണ്ടാണ് ആ ഒരു ഗുണം. ഇനി നിങ്ങളിതിപ്പോൾ എത്ര വലിച്ചാലും ഇതിൻ്റെ മുകളിൽ കല വരും. കല വരുന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ സ്പാച്ചുലേൻ്റെ മുകളിൽ ക്രീമുണ്ട്. ജസ്റ്റ് അതൊന്ന് പൈപ്പിൽ വെള്ളത്തിലൊന്ന് വാഷ് ചെയ്യുക സ്പാച്ചുല. എന്നിട്ട് തുടയ്ക്കരുത്, തുടയ്ക്കാതെ ഒന്ന് കുടഞ്ഞാൽ മാത്രം മതി. ജലാംശം ഉണ്ടായിക്കോട്ടെ, കുഴപ്പമൊന്നുമില്ല. എന്നിട്ട് നിങ്ങൾ പിന്നെ വലിച്ചു നോക്കൂ, എന്ത് ഭംഗിയായിരിക്കും എന്നറിയാം. നമുക്ക് ഭയങ്കര സന്തോഷമായിരിക്കും ആ ഗ്ലൈസിങ്ങിൽ ഇങ്ങനെ ഒരു കലയും ഇല്ലാണ്ട് ഒരു പോറലും ഇല്ലാണ്ട് ഇങ്ങനെ വരും. മുമ്പ് ഞാനൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഉറങ്ങുന്ന കുഞ്ഞുങ്ങൾക്ക് ഉമ്മ കൊടുക്കുന്ന പോലെ എങ്ങനെ വലിക്കണം, കേക്ക് അറിയാതെ ഫെദർ ടച്ച് എന്നൊക്കെ പറയുന്ന പോലെ വലിക്കണം എന്ന് പറഞ്ഞ മാതിരി അങ്ങനെ ചെയ്യാം. കണ്ടോ, ഇപ്പോൾ അതിൻ്റെ ഷാർപ്പ് എഡ്ജും കിട്ടിയിട്ടുണ്ട്, കറക്റ്റ് സിലിണ്ട്രിക്കൽ ഷേപ്പും കിട്ടിയിട്ടുണ്ട്, ഒക്കെ സെറ്റായി. കണ്ടില്ലേ? അതുപോലെ നിങ്ങൾക്കിതിൽ എന്തെങ്കിലും മനസ്സിലാവാത്ത കാര്യം ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും കമൻറ്റ് ചെയ്യണം കേട്ടോ. ഇത് നമ്മൾ ഒരു തവണ ഇത് ലൈവായിട്ട് ഐസിങ് ചെയ്തതാണ്, എന്നിട്ടും കുറേ ഡൗട്ട് വന്നതുകൊണ്ട് ഞാൻ വിചാരിച്ചു ഒരു വീഡിയോയും കൂടെ ഇടാന്നുള്ളത്.
ഇനിയിപ്പോൾ എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും ചോദിച്ചോ, ഞാൻ എന്തായാലും റിപ്ലൈ തരും. റിപ്ലൈ തരുന്നുള്ള കാര്യം നമ്മളെ സബ്സ്ക്രൈബേഴ്സിനൊക്കെ അറിയുന്ന കാര്യമാണ്. പുതിയ ആൾക്കാരുണ്ടെങ്കിലാണ് ഞാൻ പറഞ്ഞത്. ഏത് ഡൗട്ടിനും ഞാൻ റിപ്ലൈ തന്നിരിക്കും. എന്നുവെച്ചാൽ നമ്മൾ ഒരുമിച്ചാണ് മുന്നോട്ട് പോകുന്നത്, ഞാൻ ഒറ്റയ്ക്കല്ല. ഇനിയില്ലേ കേക്ക് അവിടെ ഇരിക്കട്ടെ, പക്ഷേ ക്രീമിനെ പെട്ടെന്ന് നമ്മൾ ഫ്രിഡ്ജിലേക്ക് കയറ്റണം. ഇത്രയും നേരം എടുത്തിട്ടും ഇത് മെൽറ്റായിട്ടൊന്നുമില്ല കേട്ടോ. അരമണിക്കൂറിലധികം എടുത്തു. കാരണം ഞാൻ വീഡിയോ എടുക്കുന്നതായതുകൊണ്ട് ഇങ്ങനെ കാണിച്ച് കാണിച്ച് പോയതല്ലേ. അരമണിക്കൂറിലധികം എടുത്തിട്ടുണ്ട്, പക്ഷേ ക്രീം മെൽറ്റായിട്ടില്ല. ഈ പാത്രം അകത്തേക്ക് ഫ്രിഡ്ജിലേക്ക് വെക്കുന്ന സമയത്ത് അങ്ങനെ തന്നെ കൊണ്ട് വെക്കാണ്ട് പരന്ന് കിടക്കുന്നുണ്ടാവും ക്രീം, പലയിടത്തുനിന്നായിട്ട് എടുത്തല്ലേ, അതിനെല്ലാം വാരിക്കൂട്ടി ഒരുത്തേലേക്കാക്കി വെക്കണം കേട്ടോ. എന്നാലാണ് നല്ല രീതിക്ക്, അല്ലെങ്കിൽ വെള്ളം ഇങ്ങനെ ഒരു വെള്ളം വരുന്ന പോലെ ഉണ്ടാവും. ക്രീം ഒരിക്കലും ഫ്രീസറിൽ വെക്കണ്ട, ഫ്രിഡ്ജിൽ വെച്ചാൽ മതിയേ. അതും കുറേ പേര് കുറേ തവണ ചോദിച്ചുള്ള. ഇനി നമ്മൾ ഈ സ്പാച്ചുലേൻ്റെ അറ്റമില്ലേ, അത് വെച്ചിട്ടാണ് കേക്കിൻ്റെ ബോർഡ് ക്ലീൻ ചെയ്യുന്നത്. പലർക്കും പല രീതിയായിരിക്കും. എനിക്ക് ഏറ്റവും ഇഷ്ടം ഇങ്ങനെ ക്ലീൻ ചെയ്യാൻ. ഇത് ഇങ്ങനെ ക്ലീൻ ചെയ്താൽ പിന്നെ എളുപ്പം കഴിഞ്ഞു, വേറെ ഒന്നും നോക്കണ്ട, വേറെ ഒന്നിട്ട് തുടയ്ക്കുകയോ പിടിക്കുകയോ ഒന്നും വേണ്ട, വേഗം തന്നെ വൃത്തിയായിട്ട് കിട്ടും കേട്ടോ. കേക്ക് ചെയ്യുന്നവർ എന്തായാലും വാങ്ങിക്കേണ്ട ഒരു കാര്യമാണ് സ്പാച്ചുല. ഞാൻ അങ്ങനെ പറയും, കാരണം അത് ഉപയോഗിച്ചാലാണ് അതിന് മുമ്പത്തെ ബുദ്ധിമുട്ട് നമുക്ക് മനസ്സിലാവുള്ളൂ. നമ്മളായിരിക്കും എന്തിനാണ് അതിൻ്റെ ആവശ്യമെന്ന്, പക്ഷേ അത് വേണം കേട്ടോ. ഞാനിത് ചെയ്യുമ്പോഴത്തേക്ക് എൻ്റെ മോൾ എൻ്റെ അടുത്ത് വന്നിട്ടുണ്ട് കേട്ടോ. മോള് വന്നു കഴിഞ്ഞാൽ എല്ലാം നല്ല കഥയായി, പിന്നെ ഒരു ചലഞ്ചാണ് അങ്ങോട്ട്. ഇവള് ശരിക്കും എൻ്റെ മേല് കയറി കളിക്കും. അപ്പം എനിക്ക് കേക്കിൻ്റെ മോൾ എവിടെയെങ്കിലും ഒന്ന് ടച്ചായി പോകുമെന്നുള്ള ടെൻഷനൊക്കെ ഉണ്ട് കേട്ടോ. എന്തായാലും പെട്ടെന്ന് ചെയ്യാം കേക്ക്. ഇതിപ്പം കേക്കിന് നമ്മൾ ഐസിങ് ചെയ്ത ഉടനെ തന്നെയാണ് ഡെക്കറേഷനും ചെയ്യുന്നത്. നമ്മൾ ഇന്നത്തെ വീഡിയോൻ്റെ ടോപ്പിക്ക് കഴിഞ്ഞു, എന്നാൽ പിന്നെ ഏതായാലും ഡെക്കറേഷനും കൂടി കാണിക്കാൻ വിചാരിച്ചിട്ടാണ്. കസ്റ്റമർക്ക് ഒരു ഡിസൈനും വേണമെന്നില്ല, വളരെ സിമ്പിൾ മതി എന്നാണ് പറഞ്ഞത്. അതുകൊണ്ട് ഇത് നമ്മൾ കഴിഞ്ഞ തവണ അപ്ലോഡ് ചെയ്ത പിങ്ക് കളറാണ് കേട്ടോ. ആ കേക്കിൻ്റെ ബാക്കി പൈപ്പിംഗ് ബാഗിലുള്ളതാണേ. അത് ചെയ്യുന്ന സമയത്തില്ലേ ഇങ്ങനെ ആദ്യം നമ്മൾ വേറെ എവിടെയെങ്കിലും ഒന്ന് ചെയ്ത് നോക്കണേ, അല്ല ഡയറക്റ്റ് ക്രീം കൊടുത്തു കഴിഞ്ഞാൽ പണി കിട്ടും. കണ്ടില്ലേ, ആദ്യം മുതൽ ചെയ്തതും ഇപ്പോൾ ചെയ്ത് വരുമ്പോൾ നന്നായി നന്നായി വരുന്ന കണ്ടില്ലേ. അപ്പോൾ നന്നായതിന് ശേഷം കേക്കിലോട്ട് വെച്ചാൽ മതി. ഓക്കെ, ഏകദേശം നന്നായിട്ടുണ്ട്. ഇനി നമുക്ക് കേക്കിലോട്ട് വെക്കാം. ജസ്റ്റ് ഒരു ഹാർട്ടാണ് കൊടുക്കുന്നത്, പക്ഷേ ഹോള് കൂടിപ്പോയിട്ടുണ്ട്. പൈപ്പിംഗ് ബാഗിൻ്റെ ഹോള് ഒരു ഇത്തിരി ഒന്ന് കൂടിയിട്ടാണ് കട്ട് ചെയ്തത്. അത് നമ്മൾ ഈ ഒരു പർപ്പസിന് വേണ്ടി കട്ട് ചെയ്തായിരുന്നില്ലല്ലോ, ആ ഒരു ഫോൾട്ട് ലൈൻ കൊടുക്കാൻ വേണ്ടിയിട്ട് അന്ന് കട്ട് ചെയ്തതല്ലേ. കുഴപ്പമില്ല, വലിയൊരു ഹാർട്ട് ഇരിക്കട്ടെ അല്ലേ. അങ്ങനെ ഇത് ചെയ്യുന്ന സമയത്തുണ്ടല്ലോ, എന്ത് ഡെക്കറേഷൻ കേക്കിൽ ചെയ്യുമ്പോഴും ശരിക്കും നമ്മൾ വിളക്കൊക്കെ വെക്കുന്ന സമയത്ത് രണ്ട് കൈ ഒന്ന് സപ്പോർട്ട് ചെയ്യൂലേ, അതുപോലെ ഒരു സപ്പോർട്ട് ഞാൻ കൊടുക്കാറുണ്ട്. അങ്ങനെ എല്ലാവരും കൊടുക്കുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പോൾ നമുക്ക് നല്ല രീതിക്ക് കൈ വിറയ്ക്കാതെ എന്താ പറയുക, നമ്മൾ എഴുതുന്ന സമയത്ത് നിന്ന് എഴുതുന്നതും ഇരുന്ന് നല്ല കൈ ഒരുത്തേൽ എന്താ പറയുക സ്റ്റാൻഡ് ചെയ്തിട്ട് എഴുതുന്നതും തമ്മിലുള്ള വ്യത്യാസം. അതുപോലെ ഞാൻ ഇപ്പുറത്തെ കൈ കൊണ്ടൊന്ന് സപ്പോർട്ട് കൊടുത്തിട്ടാണ് ഈ ഒരു വർക്ക് ചെയ്യുന്നത്. അതുപോലെ പൈപ്പിംഗ് ബാഗ് ഇതുപോലെ ഇടരുതേ. ഇടുന്ന സമയത്ത് നമ്മളിങ്ങനെ ഞെക്കി ഞെക്കി വർക്ക് ചെയ്യുന്ന സമയത്ത് അത് മേലോട്ട് ക്രീം പോരും. അപ്പോൾ അവിടെ ഒന്ന് തിരിച്ചിട്ട് അപ്പം വിരലുകൊണ്ടും ചൂണ്ട് വിരലുകൊണ്ടും, അപ്പം വിരൽ നിങ്ങളെന്താ പറയുക എനിക്കറിയില്ല, തള്ള വിരൽ കേട്ടോ, സോറി, ഞാൻ നമ്മളെ വീട്ടിലിരിക്കുന്ന ഒരാളോട് പറയുമ്പോൾ ഇങ്ങനെ പറഞ്ഞു പോയതാ, സോറി. തള്ള വിരലുകൊണ്ടും ചൂണ്ട് വിരലുകൊണ്ടും ഒന്ന് പ്രസ് ചെയ്ത് പിടിക്കുക, ഇറുക്കി പിടിക്കുക എന്നൊക്കെ പറയില്ലേ, അതുപോലെ അങ്ങനെ പിടിച്ചിട്ട് നമ്മൾ ഈ വർക്കൊക്കെ ചെയ്യുക കേട്ടോ. പിന്നെ പൈപ്പിംഗ് ബാഗ് പിടിക്കുന്ന സമയത്ത് ക്രീം മെൽറ്റായി പോകുന്ന ചേച്ചി എന്ന് കുറേ പേര് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെയുള്ളവരെന്ത് ചെയ്യാന്നറിയോ, ഒരു ഗ്ലൗസ് വാങ്ങിച്ചിട്ട്, കൈ നല്ല ഹീറ്റായിട്ടുള്ള ആൾക്കാർക്കാണ് ആ പ്രശ്നം വരിക. അവരൊരു ഗ്ലൗസ് വാങ്ങിച്ചിട്ട് ഫ്രിഡ്ജിൽ വെക്കുക, ഫ്രീസറിലല്ല ഫ്രിഡ്ജിൽ വെക്കുക. എന്നിട്ട് ആ ഗ്ലൗസ് ഇട്ടതിന് ശേഷം പിടിക്കുമ്പോൾ നിങ്ങളെ കൈക്കൊരു തണുപ്പുണ്ടാവും. അപ്പോൾ ക്രീം അത്ര പെട്ടെന്നൊന്നും മെൽറ്റ് ആവില്ല. ഓക്കെ, ഇനി ആ ക്രീമിനെ ഞാനൊന്ന് പുറത്തേക്ക് എടുത്തിട്ടുണ്ട്. കാരണം സാധാരണ ഞാൻ ഫോണ്ടൻ കട്ടർ വെച്ചിട്ടാണ് പേരെഴുതാറ്. എൻ്റെ മോള് കൂടെ ഉള്ളതുകൊണ്ട് ഇങ്ങനെ ഡയറക്റ്റ് ക്രീം കൊണ്ട് പേരെഴുതുക എന്ന് പറയുന്നത് വലിയ ടാസ്ക്കാണ് കേട്ടോ. അത് നിങ്ങൾക്ക് ഇപ്പം കാണാം. എന്താണെന്ന് വെച്ചാൽ അവൾ സമ്മതിക്കൂല, തട്ടിക്കളയും. ഇനി നമ്മൾ അതിൽ കുറച്ചും കൂടെ പിങ്ക് കളർ ആഡ് ചെയ്തതിന് ശേഷം പൈപ്പിംഗ് ബാഗിലിട്ടിട്ട് ഇതുപോലെ കട്ട് ചെയ്ത് കൊടുക്കാം. അറ്റം കട്ട് ചെയ്ത് കൊടുക്കാം. ആദ്യം തന്നെ കുഞ്ഞിതായിട്ട് കട്ട് ചെയ്യണം. കുഞ്ഞിതായാൽ നമുക്ക് വേണേൽ വലുതാക്കാം, പക്ഷേ വലുതായി കഴിഞ്ഞാൽ ചെറുതാക്കാൻ പറ്റില്ലല്ലോ. അതൊന്ന് ശ്രദ്ധിച്ചാൽ മതിയേ. പിന്നെ പേരെഴുതാൻ വേണ്ടിയിട്ട് എടുക്കുന്ന ക്രീം സാധാരണ വിപ്പിംഗ് നമ്മൾ യൂസ് ചെയ്യുന്ന പോലത്തെ ആ ടെക്സ്ചറല്ല വേണ്ടത്, ലൂസായിരിക്കണം. ക്രീമിനെ നമ്മളൊന്ന് നല്ല വെച്ചാൽ പൈപ്പിംഗ് ബാഗിലിട്ടിട്ടൊന്ന് കയ്യിലിട്ട് റബ്ബ് ചെയ്താലോ, അല്ലെങ്കിൽ ഇപ്പോൾ ക്രീമിന് കളർ ആഡ് ചെയ്ത സമയത്തും ലൂസായിട്ടുണ്ട്. അങ്ങനെ പേരെഴുതുമ്പോഴും നമ്മളതൊന്ന് വേറെ എവിടെയെങ്കിലും ഒന്ന് എഴുതി നോക്കിയിട്ട് കറക്റ്റായാൽ മാത്രമാണ് കേട്ടോ കേക്കിലോട്ട് എഴുതണ്ടു. അതായിരിക്കും നന്നാവുക. എക്സ്പേർട്ട് ആയവരോടല്ല കേട്ടോ പറയുന്നത്, അങ്ങനെയുള്ള ആരും ഇത് കാണല്ലേ. അങ്ങനെ ഞാനിത് എഴുതിയ സമയത്ത് കറക്റ്റ് എൻ്റെ മോള് എൻ്റെ ഷോൾഡറിൽ ഇങ്ങനെ തൂങ്ങിക്കിടന്ന് ഇങ്ങനെ ആടുന്നുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെയാണ് ഞാൻ ഈ കേക്കിൻ്റെ പേര് എഴുതിക്കൊണ്ടിരിക്കുന്നത്. മോൾ എൻ്റെ മേലെ ഇരിക്കുന്നുണ്ട്. അപ്പം തന്നെ നമുക്കൊരു ബാലൻസ് പോയ പോലെയല്ലേ, അതിനുള്ള പണിയും കിട്ടിയിട്ടുണ്ട് കേട്ടോ. നല്ല വൃത്തിക്കൊന്നും എഴുതാൻ പറ്റിയില്ല, ഏകദേശം ഒപ്പിച്ചെഴുതിയതാണ്. പിന്നെ ഇനി ഞാൻ നോക്കുന്നത് എപ്പോഴും ലാസ്റ്റ് ഒരു ഓവറാക്കി കൊളാക്കലുണ്ടല്ലോ, ഇനി എന്താ ചെയ്യുക എന്താ ചെയ്യുക. അപ്പം തന്നെ ഞാൻ പറയുന്നത് ജിത്തു വേണ്ട ജിത്തു വേണ്ട, ഇനി ഒന്നും ചെയ്യണ്ട, അതിനെ വിട്ടേക്ക്, ഇത്രയും മതി. പക്ഷെ എനിക്കൊരു സമാധാനം കിട്ടാഞ്ഞിട്ട് ഞാൻ ആ പേരിൻ്റെ രണ്ട് സൈഡിൽ രണ്ട് ലൈൻ കൊടുത്തു. അതെങ്കിലും ചെയ്തപ്പോൾ ഒരു ഒരു തൃപ്തി. ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. എന്തായാലും വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടാലും ഇല്ലെങ്കിലും ഒക്കെ കമൻറ്റ് ചെയ്തോ, റിപ്ലൈ ഞാൻ തന്നേക്കാമേ.